Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇരുചക്ര വാഹനങ്ങൾക്ക് ABSഉം രണ്ട് ഹെൽമറ്റും നിർബന്ധമാക്കിക്കൊണ്ടുള്ള കേന്ദ്ര ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്ന എല്ലാ ഇരുചക്ര വാഹനങ്ങൾക്കും 2026 ജനുവരി 1 മുതലാണ് ABS നിർബന്ധമാക്കിയിരിക്കുന്നത്. റോഡ് അപകടങ്ങളും അതോടൊപ്പം തന്നെ മരണങ്ങളും ഒക്കെ തന്നെ കുറച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുവാനാണ് നീക്കമെന്നാണ് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ 125 CCയിൽ കൂടുതൽ എഞ്ചിൻ ശേഷിയുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ABS നിർബന്ധമാക്കിയിട്ടുള്ളത്. 40% ഇരുചക്ര വാഹനങ്ങൾക്കും ഈ സുരക്ഷാ ഫീച്ചർ ക്രമീകരിച്ചിട്ടില്ല. ABSന് പുറമെ ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുമ്പോൾ BIS certificate ചെയ്ത രണ്ട് ഹെൽമറ്റുകളും നിർബന്ധമാക്കിയിട്ടുണ്ട്. നിലവിൽ ഒരു ഹെൽമറ്റ് മാത്രമാണ് നിർബന്ധമായിട്ടും നൽകുന്നത്. രണ്ട് ഹെൽമറ്റ് നിർബന്ധമാക്കുന്നതിലൂടെ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന രണ്ട് പേരുടെയും സുരക്ഷ ഉറപ്പാക്കുവാനായിട്ട് സാധിക്കുമെന്നും കേന്ദ്ര ഗതാഗത വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.